Welcome back to my channel. Lalettan promo വന്നിട്ടുണ്ട്, അതേപ്പറ്റിയാണ് സംസാരിക്കുന്നത്. പ്രൊമോയിൽ നമുക്ക് മനസ്സിലായി എന്തൊക്കെയാണ് പറയുന്നത്. വീട്ടിനുള്ളിൽ ഒരു ആംഗ്യം വീട്ടിനുള്ളിൽ അസ്വസ്ഥത പടർത്തി. അപ്പോൾ വീട്ടിനുള്ളിലുള്ളവർക്ക് മുഴുവൻ അസ്വസ്ഥത പടർന്നായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. വേസ്റ്റ് എന്ന് പറഞ്ഞപ്പം, വേസ്റ്റ് സംസാരിക്കുമെന്ന് പറഞ്ഞപ്പോൾ കാണിച്ച ആക്ഷൻ, ഈ ആക്ഷൻ വളരെ മോശം ആക്ഷൻ. ഒരു പെൺകുട്ടിയുടെ നേരെ കാണിച്ച അതിലും മോശമായ ആക്ഷൻ. വിദേശ രാജ്യങ്ങളിലൊക്കെയാണ് നമ്മൾ ഇതിനെ ഇങ്ങനെ കാണുന്നതല്ലേ, മിഡിൽ ഫിംഗർ കാണിക്കാന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ നമ്മളത് ഈസി ആയിട്ടൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല, വലിയൊരു തെറ്റാണ്, ഇതെല്ലാം ഉണ്ട്. അപ്പൊ സിബിന് അതിനുള്ള ശിക്ഷ കിട്ടണം, കിട്ടിയിരിക്കണം. പക്ഷേ ഒരു കാര്യം എടുക്കുമ്പോൾ രണ്ട് ഭാഗത്തും ന്യായം വേണ്ടേ. ഇപ്പൊ ഈ Lalettan ന്റെ ഈ ഒരു വിധിയോട്, അതായത് ഇതേപോലെ ഫയർ ചെയ്യുന്നുണ്ട്, വാർത്തെടുക്കുന്നുണ്ട് സിബിനെ, ഭയങ്കരമായിട്ട് വയലന്റ് ആവുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം Yellow Card അടിച്ച് അഭിഷേകിന് കൊടുത്തപ്പോഴത്തെ ആ ഒരു Lalettan എ അല്ല നമ്മളിന്ന് കാണുന്ന. അഭിഷേക് ഇന്ന് സിബിനെന്തോ മറുപടി പറയുകയും ചെയ്യുമെന്ന് തോന്നുന്നു. അപ്പൊ ഒന്നുകൂടെ വയലന്റ് ആയിട്ട് Lalettan വല്ലാ വയലന്റ് ആകുന്നുണ്ട്. മറ്റുള്ളവർക്ക് ക്വാളിറ്റി ഇല്ലെന്ന് പറയുന്ന നിങ്ങൾ ഒന്ന് പ്രൊവോക്ക് ചെയ്ത ഉടനെ ഇതേപോലത്തെ ആക്ഷൻ കാണിക്കുന്ന നിങ്ങളാണോ ക്വാളിറ്റി ഇല്ലെന്ന് പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് മറ്റൊരു കാര്യമുണ്ട്. അവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഇവര് Bigg Boss എടുത്തു വെച്ചിരിക്കുന്ന ഓരോ മത്സരാർത്ഥിയും അവർ സെലക്ട് ചെയ്ത് നിധി പോലെ കൊണ്ടുവച്ചിരിക്കുന്ന ആ ഒരു മത്സരാർത്ഥിക്ക് ക്വാളിറ്റി ഇല്ലെന്ന് വേറൊരു മത്സരാർത്ഥിക്ക് പറയാൻ പറ്റില്ലായിരിക്കും. അപ്പൊ അത് ആ BB ആയിരിക്കാം ബാധിക്കുന്നത്, അറിയില്ല ഇനി. ഏതായാലും ഇതിന്റെ പുറകിലൊക്കെയുള്ള BBക്ക് കടുത്ത കലിപ്പ് വന്നിട്ടുണ്ട് സിബിനോടെന്ന് തോന്നുന്നു. സിബിൻ ഏഷ്യാനെറ്റിന്റെ ആളൊക്കെയാണ്, എന്നാലും ശരി തന്നെ സിബിനെ വറുത്ത് പൊരിച്ചിടുക ചെയ്യുന്നത്. അപ്പൊ മിക്കവാറും പവർ റൂമിൽ നിന്ന് ഔട്ടാക്കും, ഡയറക്റ്റ് നോമിനേഷന് വരാം, Yellow Card കിട്ടാം, ഇതെല്ലാം സംഭവിക്കാം. ഏതായാലും ജാസ്മിൻ്റെ ഒരു ചിരി, ഒരു ഭയങ്കര സന്തോഷിച്ചുള്ള ഒരു കള്ളച്ചിരി പോലത്തെ ചിരി പ്രൊമോയിൽ നമ്മൾ കണ്ടു. അതിനുവേണ്ടിയാണ് അപ്പം പവർ റൂം ശിക്ഷ കൊടുക്കാന്ന് വേണ്ട, എനിക്ക് Lalettan ന്റെ മുന്നിൽ സംസാരിക്കാൻ അവസരം കിട്ടിയാൽ മതി എന്നും പറഞ്ഞ് അന്നിരുന്നായിരുന്നു പൂജയുടെ അടുത്ത്. ഏതായാലും ആ അവസരം ശരിക്കും ഉപയോഗിച്ചു. ഓരോരുത്തരുടെയൊക്കെ ഭാഗ്യമേ, പറയാതിരിക്കാൻ പറ്റില്ല. സിബിൻ്റെ കയ്യിൽ നിന്ന് ആ ആക്ഷൻ വരികയും ചെയ്തു. ഇതൊരു ഗോൾ അടിച്ച് കിട്ടിയ പോലെ കേട്ടോ ജാസ്മിന്. ജാസ്മിൻ ഈ ഒരൊറ്റ ഒരു വളരെ നന്നായിട്ട് യൂസ് ചെയ്യും ഈ ഒരു അവസരം. അന്നേരം തന്നെ ആ അവസരം യൂസ് ചെയ്തു. അത് മുതലാക്കുന്ന ഞാൻ തമ്പനിയിലിട്ടായിരുന്നു. ജാസ്മിൻ മുതലാക്കും, ഉറപ്പാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇനി സിബിൻ വന്നപ്പോൾ തൊട്ട് പുള്ളിക്കാരത്തിയുടെ പുറകെ നടന്ന് പുള്ളിക്കാരത്തിയുടെ ആ സ്വഭാവങ്ങൾ മുഴുവൻ വൃത്തിയില്ലായ്കയും അനുസരണയില്ലായ്കയും മുഴുവൻ സ്വഭാവം വെളിയിലാക്കി രണ്ടുപേരെ ആവശ്യത്തിലേറെ ചൊറിഞ്ഞ് ഒരു പരുവത്തി നല്ല പോലെ നല്ല പണി കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇനി ആ പണിയെല്ലാം ഒതുങ്ങും. എന്താ കാര്യം എന്ന് വെച്ചാൽ Yellow Card അടിച്ച് Lalettan കൈ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ ആഴ്ച കത്തി കയറി വന്ന അഭിഷേക്, വന്ന ആഴ്ച കത്തി കയറി വന്ന എന്തായിരുന്നു പ്രകടനം? നമ്മളെല്ലാവരും പറഞ്ഞു, ഓ നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല അഭിഷേക് അവിടെ അങ്ങ് മല മറിക്കുന്നു. Yellow Card കിട്ടിയതിന് ശേഷം അഭിഷേക് ഈ പറയുന്ന പോലെ ഒതുങ്ങിപ്പോയിട്ടുണ്ട്. ഇവിടെ സായി ആ സംഭവം കഴിഞ്ഞ നിമിഷം സായി പറഞ്ഞു നിനക്ക് Yellow Card കിട്ടുന്നു. ഞാനത് വീഡിയോ പറഞ്ഞപ്പോൾ എല്ലാവരും തർക്കിച്ച് കമന്റ് ഇട്ട് കേട്ടോ, അതൊന്നുമില്ല അതൊന്നുമില്ല. നിന്നിപ്പോൾ പ്രൊമോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ Lalettan എന്തോരം കലിപ്പിലാണെന്ന്. അത് ഷോ ഡയറക്ടർ കൂടെ പറഞ്ഞിട്ടാണ് അത്ര കലിക്കുന്നത്, അല്ല Lalettan കലിക്കുന്നതല്ല. Lalettan എന്താണ്, ആങ്കർ മാത്രമാണ്. ഷോ ഡയറക്ടറുടെ കലിപ്പാണ് Lalettan ഉള്ള നമ്മൾ കാണുന്നത്. അപ്പൊ ശരിക്കും സിബിനെ വറുത്ത് കോരിയെടുത്തിട്ട് ജാസ്മിനെ അങ്ങ് സന്തോഷിപ്പിക്കുന്ന ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഇനി അങ്ങോട്ട് എനിക്ക് തോന്നുന്നത് സിബിൻ ഈ Yellow Card കിട്ടി കഴിയുമ്പോഴത്തേന് ഇനി എങ്ങനെ പെരുമാറുമെന്ന് നമ്മൾ കണ്ടറിയണം. കാരണം ഏതിനും ഒരു ലിമിറ്റുണ്ട്, ഒന്നുകൂടെ കിട്ടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഒരു സംസാരത്തിനും ജാസ്മിനെ എന്തേലും മറുപടി പറയുന്നതിനും എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. ഒരു പുറകോട്ട് ഒരടിയെങ്കിലും സിബിൻ ഇനി പുറകോട്ട് നിൽക്കും. അപ്പൊ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇനി വീണ്ടും ജാപ്രി കുഞ്ഞുങ്ങൾക്ക് സ്വാതന്ത്ര്യമായിട്ട് ജിന്റോയെ അടിച്ചൊതുക്കി ഒരു മൂല ഇരുത്തിയേച്ച് വീണ്ടും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പെരുമാറിയ പോലെ വീണ്ടും അവർക്ക് പുനർജീവൻ കിട്ടി തിരിച്ചു വരാൻ പറ്റും. കാരണം യഥാർത്ഥത്തിൽ ഇവിടെ ജിന്റോയെ പേടിയില്ല. അത് ഇന്നലെ രാത്രിയിൽ ആ ജയിലിൽ കിടന്ന് ഉമ്മ വെച്ചപ്പോഴേ നമുക്കറിയാം ജിന്റോയ്ക്ക് അവർ പുല്ല് വില കൊടുക്കുന്നില്ല. ആ ജയിലിൽ കിടന്ന് എന്തെല്ലാമാണ് ജിന്റോയെ വിളിച്ച് പറഞ്ഞ് ജാസ്മിൻ എന്തോ ഒരു മോശം ഭാഷയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. ഒരുമാതിരി വട്ട് പിടിച്ച പോലെ ഇന്നലെ ജാസ്മിൻ ജയിലിൽ കിടന്ന് പെരുമാറിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ ജിന്റോയെ അവർക്ക് ഒരു വിലയില്ല. അപ്പൊ സിബിനെന്ന് പറഞ്ഞാ നല്ല പേടിയുണ്ട് രണ്ടുപേർക്കും. ഇതിൻ്റെ അകത്തുനിന്ന് സിബിനെ തൂറോളം പേടിയുണ്ട് ആർക്ക്? ഗബ്രിക്ക്. കാരണം ഈ മിഡിൽ ഫിംഗർ കാണിച്ചിട്ടും സ്വന്തം പെണ്ണിനെയാണ് കാണിച്ചത്, എപ്പോഴും ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രണയത്തിൻ്റെതൊക്കെ. പക്ഷെ എന്നിട്ടും ഗബ്രി കമാന്നൊരക്ഷരം സിബിനോട് ചോദിച്ചിട്ടില്ല. എന്തിന് നിങ്ങളത് ചെയ്തോന്നോ അല്ലെ ഒന്നും ചോദിച്ചിട്ടില്ല. സാധാരണഗതി പ്രണയിക്കുന്ന ഒരു പെണ്ണിനെ വേറൊരുത്തൻ കയറി മിഡിൽ ഫിംഗറൊക്കെ കാണിക്കുന്ന പോലത്തെ ആക്ഷൻ ആ രീതി കാണിച്ചാൽ തീർച്ചയായിട്ടും പ്രണയിക്കുന്നവനാണെ ചോദ്യം ചെയ്യും. ഇവിടെ അതൊന്നും ഉണ്ടായില്ല. ഗബ്രിക്ക് അത് കണ്ടിട്ട് ഗബ്രി ഏതാണ്ട് സ്റ്റാച്ചു മോഡലിൽ അത് കണ്ടിട്ട് നിന്നത്. അപ്പൊ ജാസ്മിനെ അതുപോലെ ഒന്ന് ഒരാംഗ്യം കാണിച്ചിട്ട് പോലും പ്രതികരിക്കാത്ത ഗബ്രി ഒരു സൈഡിൽ, അപ്പൊ സിബിനെ പേടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സിബിനെ പേടിച്ച വ്യക്തിയാണ് ജാസ്മിനും. ശരിക്കും പേടിച്ചിട്ടുണ്ട്. അവർക്ക് ജിന്റോയെ പേടിയില്ല. ജിൻഡോ ഇനി എന്തെല്ലാം തലകുത്തി പറഞ്ഞാലും പേടിയില്ല. ഇന്നലെ ജയിലിൽ കിടന്ന് ജാസ്മിൻ എന്തെല്ലാമാണ് ജിന്റോയെ വിളിച്ചു പറഞ്ഞത്. ശരിക്കും ഒരു വട്ട് പിടിച്ച പോലത്തെ അഭിനയമാണ് അതിൻ്റെ അകത്ത് കിടന്ന് ജാസ്മിൻ അഭിനയിച്ചത് ജിന്റോയുമായിട്ട്. ജിന്റോയെ പറയാൻ ഇനിയൊന്നുമില്ല, ഒരു പുല്ല് വില. അതുപോലെ തന്നെ ജയിലിൽ ആ പുള്ളി കൊണ്ട് ഫുഡ് കൊടുക്കാൻ പോയതാ ക്യാപ്റ്റൻ. അന്നേരം അതിൻ്റെ ഇടയ്ക്ക് വെച്ച് അവർ കെട്ടിപ്പിടിച്ചിട്ട് എന്നിട്ട് നടുക്ക് കയറി നിന്നിട്ടൊന്നും പറ്റിയില്ലല്ലേ അളിയാന്ന്. ഇതിൽ കൂടുതലൊക്കെ എന്ത് കളിയാക്കാനാണ്? അവർ കെട്ടിപ്പിടിക്കുന്ന കെട്ടിപ്പിടിച്ചാൽ പോരെ, അതിനെ അതിൻ്റെ കൂടെ ജിന്റോയെ കളിയാക്കണം. അപ്പോൾ പുല്ല് വിലയെ കൊടുക്കുന്നുള്ളൂ ജിന്റോയ്ക്ക്. പക്ഷേങ്കിൽ അവർ സിബിനെ അങ്ങനെയല്ല, സിബിനെ വളരെയധികം പേടിക്കുന്നു, വല്ലാതെ പേടിക്കുന്നു അവർ രണ്ടുപേരും. പക്ഷേ ഗബ്രി പേടിക്കുന്നുണ്ടെങ്കിലും ഗബ്രിയെ പോലെയല്ല, വളഞ്ഞ ബുദ്ധിയും എല്ലാം കൂടുതലാണ് ജാസ്മിന്. സിബിനെ എങ്ങനെ ഒതുക്കാമെന്ന് ഈ ഒരാഴ്ചകളിൽ മുഴുവൻ ആലോചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അഭിഷേകിനോട് കഴിഞ്ഞ ഒരു ദിവസം കട്ടിലേലിരുന്ന് വിശദീകരിച്ച് ക്ലാസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനെയൊക്കെ കടത്തി വെട്ടി സിബിനെ. എന്നാലും ക്ലാസ് കൊടുക്കുന്നത് കേട്ടാൽ നമുക്ക് മനസ്സിലാവും സിബിനെ അരച്ച് കലക്കി ജാസ്മിൻ കുടിച്ചിട്ടുണ്ട്. സിബിൻ എന്തൊക്കെയാണ് പറയുക, എങ്ങനെയൊക്കെയാണ് പെരുമാറുക, ഇങ്ങനെ വഴക്കുണ്ടാകുമ്പോൾ ഒരു ചിരിയായിട്ട് അങ്ങേര് വരില്ല, ഇങ്ങനെയൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അങ്ങേര് മനസ്സിൽ കാണുന്നതും കൂടെ മാനത്ത് കാണാനുള്ള കഴിവ് ജാസ്മിനുണ്ട്, ഇല്ലെന്ന് പറയാൻ പാടില്ല കേട്ടോ. അതുണ്ട്, ആ ഒരു കഴിവ് ജാസ്മിനിലുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇങ്ങേരെ വെട്ടാനുള്ള കഴിവ് ജാസ്മിനുണ്ട്. വീണ് കിട്ടിയ പോലെയാണ് ഈ മിഡിൽ ഫിംഗർ പരിപാടി കിട്ടിയത്. അതോടുകൂടി കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോ ശരിക്കും ഇങ്ങേരെ വറുത്ത് കോരി ജാസ്മിനെ സന്തോഷിപ്പിക്കുകയും ചെയ്യും. അതിലുപരി ഇത് വെച്ച് ഇനി ജാസ്മിൻ കളിക്കും. Lalettan ഉം ഷോ ഡയറക്ടറൂടെ കൊടുക്കുന്ന ഈ ഒരു ചാൻസ് ഉണ്ടല്ലോ, ഈ പുള്ളിയെ ഒന്നേ ഡയറക്ടർ നോമിനേഷനിലോട്ട് അല്ലെങ്കിൽ Yellow Card അല്ലെ പവർ റൂമിൽ നിന്ന് എടുത്ത് കളയുക, ഇതൊക്കെയാ ചെയ്യില്ലെങ്കിൽ Yellow Card കിട്ടിക്കഴിയുമ്പോൾ ഒതുങ്ങും, ഒതുങ്ങാതെ പറ്റില്ല. അപ്പൊ എന്താണേലും ജാസ്മിൻ ആ അവസരം യൂസ് ചെയ്യും. ജാസ്മിൻ അപ്പം തന്നെ പിന്നെ പഴയ കാലത്തെ പഴയ തുടക്ക കാലത്തെ ജാപ്രി കുഞ്ഞുങ്ങളുടെ ആ ഒരു കോപ്രായങ്ങൾ നമ്മൾ ഇനി കാണേണ്ടി വരുവാനാണ് ചാൻസ്. കാരണം ഇനി അവിടെ ഈ പവർ റൂമിൽ നിന്ന് ശരണ്യ എങ്ങാനും ഔട്ടാവുമെന്നറിയില്ല, ജാൻമണി ഔട്ടാവെന്ന് പറയുന്നു. എന്നാലും ശരണ്യ ഔട്ടായ ശരണ്യം പോവും, സിബിനും അതിൻ്റെ അകത്തുനിന്ന്. പൂജ പിന്നെ ഇപ്പം അത്ര വലിയ ആക്റ്റീവാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ പവർ റൂമിന്റെ ശക്തി അവിടെ ചോരുന്നു. പിന്നെ Yellow Card കിട്ടുന്നതോടുകൂടി സിബിനൊന്ന് ഒതുങ്ങും. അപ്പൊ വീണ്ടും നമ്മൾ കാണേണ്ടി വരുന്ന ജാപ്രി കുഞ്ഞുങ്ങളുടെ ഈ കോപ്രായം തന്നെ കാണേണ്ടി വരും. അതായിരിക്കാം ഷോ ഡയറക്ടർക്കൊക്കെ ഇഷ്ടം. കാരണം ജാസ്മിൻ അവിടെ ഒത്തിരി വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ട് അവര്. അപ്പൊ ഏതായാലും നമുക്ക് കണ്ടറിയാം ഇനി ഈ ഒരു എപ്പിസോഡ് കഴിയുമ്പോൾ എന്താണ് വരാൻ പോകുന്നത്.